അപ്പോൾ ഇതാ നമ്മുടെ നോമ്പൊക്കെ തുടങ്ങിയില്ലേ? അൽഹംദുലില്ലാ, നമുക്കെല്ലാവർക്കും നല്ലൊരു മാസം പിന്നെ നമ്മുടെ മുന്നിൽ വന്നിട്ടുണ്ടല്ലേ. അപ്പോൾ എല്ലാവർക്കും നല്ല ആരോഗ്യത്തോടെ നോമ്പ് നോൽക്കാനും ബാക്കി പ്രവൃത്തികളും അവനാന്റെ പണികളും ഒക്കെ ചെയ്യാനുള്ള ആരോഗ്യം റബ്ബ് തരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തുന്നത് ഇന്നത്തെ കുറച്ച് ജഗപുക തിരക്കുകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ആദ്യം തന്നെ രാവിലെ നമ്മൾ നീറ്റ് വന്ന് മുറ്റടി ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടോ. കാരണം നമുക്ക് രാവിലെ ഒരു ഉഷാറാണ്, കുറച്ച് സമയം നല്ല ഉഷാറായിരിക്കും. കാരണം നമ്മൾ അത്താഴമൊക്കെ കഴിച്ചതിന്റെ ഇതൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ടാകുമ്പോൾ നമ്മൾ കുറച്ച് ഫാസ്റ്റായിട്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും പണികളൊക്കെ എടുക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഒതുക്കി വെച്ചാൽ നമുക്ക് വൈകുന്നേരം ആകുമ്പോഴത്തേക്കും ഒരുപാട് പണികളൊന്നും എടുത്ത് ക്ഷീണിച്ച് നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവില്ല. അപ്പോൾ ആദ്യം തന്നെ കുറച്ചൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്ത് നോക്കുക. എന്തായാലും രാവിലെ നമ്മൾ അടുക്കളയിൽ കുറച്ച് പണികളൊക്കെ എടുക്കുന്ന ആളുകൾ തന്നെയല്ലേ. അപ്പോൾ നോമ്പാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ വെറുതെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് നേരം കളയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ഞാൻ രാവിലെ തന്നെ ഇന്ന് ഞാൻ സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ സമൂസയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ മുന്നേ തന്നെ പച്ചക്കറികളൊക്കെ റെഡിയാക്കിയത് കൊണ്ട് എനിക്ക് ഉണ്ടാക്കാനൊക്കെ ഈസി തന്നെയാണ് കേട്ടോ. കാരണം അതൊക്കെ ഒന്ന് കഴുകുക പോലും വേണ്ട, ഫ്രിഡ്ജിൽ നിന്ന് നേരിട്ട് എടുത്തിട്ട് ഉപയോഗിക്കാൻ കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്ത് വേണമെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ എനിക്ക് അതൊക്കെ ഒരു നല്ല കാര്യം തന്നെയാണ്. അപ്പോൾ ഞാൻ കിച്ചൺ ടിപ്സിൽ ഇതൊക്കെ വിശദമായിട്ട് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ സമൂസക്കുള്ള പച്ചക്കറികളൊക്കെ ഇതാ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതൊന്ന് വഴറ്റി വെക്കും വേണം. പിന്നെ പത്തിരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പൊടി വാട്ടിയിട്ട് അതൊന്ന് കുഴച്ച് പരത്തി വെക്കും വേണം കേട്ടോ. എന്നാൽ ആ പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം അത് ചുട്ടെടുത്താൽ മതിയല്ലോ. വൈകുന്നേരം ആകുമ്പോഴത്തേക്കും നല്ല ക്ഷീണം തന്നെയായിരിക്കും. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ചൂടില്ലേ. അപ്പോൾ അതൊക്കെ വേഗം വേഗം ചെയ്യുന്നുണ്ട്. പിന്നെ കുറച്ച് തേങ്ങ ഫ്രിഡ്ജിൽ നിന്ന് പുറത്ത് വെച്ചിരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഒരു പാത്രത്തിലേക്ക് നമുക്ക് ആവശ്യമുള്ളത് എടുത്ത് കൊടുത്തിട്ട് ബാക്കി ഫ്രിഡ്ജിലേക്ക് തന്നെ വെക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഫ്രിഡ്ജിൽ തേങ്ങയൊക്കെ ചിരണ്ടി വെച്ചാൽ അത് എന്തായാലും ഒരു ഈസി തന്നെയായിരിക്കും. കാരണം ചില സമയത്തൊക്കെ നമുക്ക് ഭയങ്കര മടിയായിരിക്കും തേങ്ങ ചിരവാനും അതൊക്കെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് ഒഴിവുള്ളൊരു സമയം നോക്കിയിട്ട് കുറച്ച് തേങ്ങയൊക്കെ ചിരവി വെച്ചാൽ നമുക്ക് ഫ്രിഡ്ജിൽ നിന്ന് നമുക്ക് വേണ്ട സമയത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെ ആ സമൂസക്കുള്ള മസാല റെഡിയാക്കാൻ കേട്ടോ. അതൊക്കെ റെഡിയാക്കിയിട്ട് പിന്നെ അതിലേക്ക് ചിക്കൻ ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഫ്രിഡ്ജിൽ നമ്മൾ കുരുമുളക് ഉപ്പിട്ടിട്ട് വേവിച്ച് വെച്ചിരുന്നു. അതും ഒന്ന് മിക്സിയിലിട്ടിട്ട് ഒന്ന് ക്രഷാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും ഇട്ടിട്ട് നല്ലോണം വാട്ടിയെടുക്കുന്നുണ്ട്. പിന്നെ മുളക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് കുരുമുളകും ഗരം മസാലയും മാത്രമാണ് കേട്ടോ ചേർക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒന്ന് മസാല ഉണ്ടാക്കി നോക്കിക്കോളി, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. കാരണം നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മസാലേന്റെ ടേസ്റ്റോ കുത്തുന്ന ടേസ്റ്റോ ഒന്നും ഇങ്ങനെ ഉണ്ടാക്കിയാൽ ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കാൻ വേണ്ട ഒരു മസാലയാണ്. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പിന്നെ ഞാൻ അത് മൂടി വെക്കുന്നുണ്ട്. ഇനി മസാല ഫില്ലാക്കലും അതൊക്കെ വൈകുന്നേരമാണ് കേട്ടോ. ഇനി വൈകുന്നേരത്തെ കുറച്ച് പരിപാടികളാണ് കേട്ടോ. ഇനി വൈകുന്നേരം നമ്മൾ അസർ നിസ്കാരം കഴിഞ്ഞിട്ടാണ് കേട്ടോ കിച്ചണിലേക്ക് വരുന്നത്. അപ്പോൾ ദാ ഇനി വേണ്ടതൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ പുറത്തേക്ക് ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി വർക്ക് ഏരിയയിൽ വെച്ചിട്ടാണ് ഫുഡ് ഉണ്ടാക്കുന്നത്. പിന്നെ ഒരു തിരക്ക് തന്നെയാണ് കേട്ടോ. കാരണം ഇനി നമുക്കൊരു ക്ഷീണിച്ചൊക്കെ നേരമാണ്. അപ്പോൾ നമുക്ക് കുറേ സാധനങ്ങൾ ഉണ്ടാക്കണം, അത് കഴിക്കണം, ഇത് കഴിക്കണം, അങ്ങനത്തെ ഒക്കെ ഒരു ചിന്തയായിരിക്കും കേട്ടോ. നോമ്പ് തുറന്നാൽ നമുക്കൊന്നും ആവശ്യം ഉണ്ടായിരിക്കില്ല. എന്നാലും അങ്ങനെയല്ല, നമുക്ക് ക്ഷീണിച്ച നേരത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ കഴിക്കാനും കുടിക്കാനും ഒക്കെ ആഗ്രഹം ഉണ്ടാവും കേട്ടോ. അപ്പോൾ പുറത്തേക്ക് വന്നപ്പോൾ പിന്നെ മക്കളും കൂടെ പോന്നിരുന്നു. അപ്പോൾ അവർ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ശരിയാക്കാമെന്ന് പറഞ്ഞിട്ട് അവരും കിച്ചണിലുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചിക്കൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ കറിയും തരി അങ്ങനത്തെ ഒക്കെ ഉണ്ടാക്കി വെച്ചാൽ പിന്നെ ലാസ്റ്റ് അങ്ങനെ പത്തിരി ചൂടാന്നാണ് കേട്ടോ വിചാരിക്കുന്നത്. പത്തിരിയൊക്കെ ഞാൻ രാവിലെ പരത്തി വെച്ചിരുന്നു. ഫസ്റ്റിട്ട് നോമ്പിന് എല്ലാവരും പത്തിരി തന്നെ ആയിരിക്കില്ലേ ഉണ്ടാക്കിക്കുന്നത്. അതൊരു പ്രത്യേകതയാണല്ലോ നോമ്പിന് പത്തിരി ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ എത്ര ക്ഷീണിച്ചാലും നമുക്ക് ആ സമയത്ത് പത്തിരി ഉണ്ടാക്കാനൊരു മടിയും തോന്നാത്തൊരു ടൈമാണ് കേട്ടോ ഈ റമളാൻ മാസം. കാരണം നമ്മൾ ബാക്കി ദിവസങ്ങളൊക്കെ പത്തിരി ഉണ്ടാക്കണമെങ്കിൽ നമ്മളിങ്ങനെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടാവും കേട്ടോ പത്തിരി ഉണ്ടാക്കണമെന്നൊക്കെ. പക്ഷേ റമളാൻ അങ്ങനെയല്ല, നമുക്ക് എത്ര ക്ഷീണം ഉണ്ടെങ്കിലും നമ്മൾ പത്തിരി ഉണ്ടാക്കിയേ നിൽക്കും കേട്ടോ. അപ്പോൾ ഞാൻ പത്തിരിയിലേക്ക് തേങ്ങ അരച്ച ചിക്കൻ കറിയോ തേങ്ങ അരച്ച ബീഫ് കറിയാണ് കേട്ടോ ഏറ്റവും കോംബോ. അപ്പോൾ മക്കൾക്ക് ബീഫ് അങ്ങനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഫസ്റ്റ് ചിക്കൻ കറി തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ചിക്കൻ കറി ഇതാ നമ്മൾ മസാലപ്പൊടികളൊക്കെ ഇട്ടിട്ട് നല്ലോണം കുക്കറിൽ വലിയുള്ളി വാട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ അതിലേക്കുള്ള തേങ്ങയും അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മസാലയൊക്കെ ഒന്ന് റെഡിയായി വരുമ്പോഴത്തേക്കും പിന്നെ അതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് ചിക്കൻ ഒരു വിസിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അത് ജസ്റ്റ് ഒന്ന് തിളക്കുമ്പോൾ പിന്നെ നമ്മളതിലേക്ക് വേപ്പിൻ്റെ ഇലയും ചെറിയുള്ളിയും ഇട്ടിട്ട് ഒന്ന് കറി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ ഇങ്ങനെ കറി ഉണ്ടാക്കി കഴിക്കാൻ. നമുക്ക് പെട്ടെന്ന് കുക്കറിൽ ഞാൻ അധിക വീഡിയോയിലും കാണിക്കലുണ്ട്, ഞാൻ കുക്കറിൽ തന്നെയാണ് അധിക ഫുഡും ഉണ്ടാക്കലുണ്ടോ. കാരണം എനിക്ക് തോന്നുന്നത് കുക്കറിൽ ഫുഡ് ഉണ്ടാക്കുമ്പോൾ സാധാരണ നമ്മൾ പാനിലൊക്കെ ഉണ്ടാക്കുമല്ലോ, അതിനേക്കാൾ ഈസി ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നൽ. അപ്പോൾ ഇനി റെഡിയാക്കുന്നത് തരിയാണ് കേട്ടോ. അപ്പോൾ തരിയൊക്കെ പല ഭാഗത്തേക്കും പല രീതിക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞങ്ങൾ ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ദാ നമ്മൾ നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരി മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മുന്തിരി ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഇടലില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെയാണ് കേട്ടോ ഇന്ന് ഇടുന്നത്. കാരണം ആർക്കും ഇഷ്ടമല്ല നമ്മൾ മുന്തിരി അതിലുണ്ടായാൽ അത് പൊറുക്കി കളയുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇടലില്ല. അതൊന്ന് നല്ലോണം എന്താ പറയുക മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് റവ ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ സേമിയ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം സേമിയ വറുത്ത സേമിയാണ് ഇപ്രാവശ്യം മേടിച്ചത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പിന്നെ അത് വറുക്കാൻ നിൽക്കണ്ട. പിന്നെ അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോൾ പിന്നെ അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് വേവാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണേ. അപ്പോൾ നമ്മുടെ വീട്ടിൽ തരി മസ്റ്റാണ് കേട്ടോ. അപ്പോൾ തരി നമ്മൾ എന്ത് സുന്നത്ത് നോമ്പാണെങ്കിലും ഫർള് നോമ്പാണെങ്കിലും നമ്മളിവിടെ തരി ഉണ്ടാക്കാതിരിക്കലില്ല കേട്ടോ. കാരണം മക്കൾക്കും ഈ ഇക്കാക്കും ഒക്കെ തരി നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ തരിയിൽ കുറച്ച് എന്താ പറയുക ഏലക്കായ ചതച്ചതിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഏലക്കായൊക്കെ ഞാൻ ചതച്ച് വെച്ചിരുന്നു. അതൊക്കെ നമ്മുടെ കിച്ചൺ ടിപ്സിലുണ്ട് കേട്ടോ, എന്തൊക്കെ ചെയ്ത് വെച്ചിരുന്നു എന്നുള്ളത്. അപ്പോൾ ആ ഏലക്കായൻ്റെ സ്മെല്ല് വന്നപ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റും ഒക്കെ ഉള്ളതുപോലെ തോന്നിയിട്ടോ നമ്മുടെ തരിക്ക്. അങ്ങനെ തരിയും അവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. പിന്നെ അതാ മക്കളവിടെ ഫ്രൂട്ട്സൊക്കെ കട്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വയ്ക്കണ ഫ്രൂട്ട്സൊക്കെ അവരിങ്ങനെ കട്ടാക്കി വെക്കുന്നുണ്ട്. പിന്നെ കഴിയാത്തത് എന്നെ വിളിച്ചിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പൈനാപ്പിളൊക്കെ വന്നിട്ട് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ആ ഫ്രൂട്ട്സിൻ്റെ കാര്യങ്ങളൊക്കെ ഇതാ അങ്ങനെ ഞാൻ അരിഞ്ഞ് കൊടുക്കാനൊക്കെ അരിഞ്ഞ് കൊടുത്തപ്പോൾ പിന്നെ മക്കൾ പ്ലേറ്റിൽ അങ്ങനെ സെറ്റാക്കി വെക്കുന്നുണ്ട്. അപ്പോൾ ലുല്ലാണ് കേട്ടോ സെറ്റാക്കി വെക്കുന്നത്. മോളങ്ങനെ അരിഞ്ഞൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടാളും കൂടി അത് അവിടെ റെഡിയാക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും ഇതാ നമ്മളെ തരിയൊക്കെ നല്ലോണം തിളച്ച് വന്നിരുന്നു. അപ്പോൾ ഞാൻ പാലൊക്കെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആയതിന് ശേഷം പിന്നെ തീയൊന്ന് ഓഫാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ ചിക്കനും തന്നെ കുക്കറിൽ വിസിലൊക്കെ വന്നിട്ട് ചിക്കന് വെന്ത് വന്നിരുന്നു കേട്ടോ. ഇനി അത് ആവിയൊക്കെ പോയതിന് ശേഷം കുക്കർ തുറന്നിട്ട് പിന്നെ നമ്മളതിലേക്ക് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടല്ലോ, അത് ഒഴിച്ച് കൊടുക്കണം. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് കറി റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ തരി വെന്തോന്ന് നോക്കുന്നുണ്ട് കേട്ടോ. അതിലത്തെ സേമിയം കണ്ടാൽ നമുക്കറിയാം തരി വെന്തോന്നില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് നോക്കിയിട്ട് പിന്നെ ഞാൻ അത് അവിടെ നിന്ന് മാറ്റി കൊടുത്തിട്ട് പിന്നെ ഒരു ചെറിയ ചട്ടി വെച്ചിട്ട് ഞാൻ കറി തൂമിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചെറിയുള്ളിയൊക്കെ ഞാൻ ക്ലീനാക്കി വെച്ചതുകൊണ്ട് ചെറിയുള്ളിയൊക്കെ എനിക്ക് നല്ല സിമ്പിളായിട്ട് തന്നെ അവിടെ ആ പരിപാടികളൊക്കെ വേഗം വേഗം ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റി. അങ്ങനെ ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ട് പിന്നെ വെളിച്ചെണ്ണയിൽ ഞാൻ വേപ്പിന്റെ ഇല ഇട്ടിട്ട് കറി റെഡിയാക്കിയിട്ട് അതും മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ സംസ്കാരം കഴിഞ്ഞൊക്കെ കിച്ചണിലേക്ക് വന്നാൽ പിന്നെ നമുക്കൊന്ന് ഇരിക്കാൻ പോലും ടൈം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആ രീതിക്ക് ടൈമൊക്കെ ഭയങ്കര ഫാസ്റ്റായിട്ട് തന്നെ പോകും കേട്ടോ. അപ്പോൾ സ്പീഡ് കുറഞ്ഞവരൊക്കെ കുറച്ച് മുന്നേ തന്നെ വന്നോളൂ കേട്ടോ കിച്ചണിലേക്ക്. കാരണം നമ്മൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ കിച്ചണിൽ ഇരുന്നിട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണത്. അപ്പോൾ നമ്മൾ കുറച്ച് നേരത്തെ കിച്ചണിലേക്ക് ഇറങ്ങിയിട്ട് നമ്മളൊരു 6 മണിയാകുമ്പോഴത്തേക്കും നമ്മൾ പണികളൊക്കെ ഒരുക്കിയിട്ട് ബാക്കി ടൈം നമ്മൾ അങ്ങനെ വെയിറ്റ് ഇരിക്കുകയാണ് നല്ലത് കേട്ടോ. നമുക്ക് ആ നോമ്പ് തുറക്കുന്ന സമയത്ത് കറക്റ്റായിട്ട് നമുക്ക് നല്ല ഉഷാറിൽ തന്നെ വന്നിട്ട് നോമ്പ് തുറക്കാനൊക്കെ പറ്റും. മറ്റേ നമ്മൾ കിച്ചണിൽ നിന്ന് കയറി ഓടിച്ചാടി വന്നിട്ട് വേണ്ടി കേട്ടോ നോമ്പ് തുറക്കാൻ. അപ്പോൾ സ്പീഡിനൊക്കെ അനുസരിച്ച് പണികളൊക്കെ എടുത്ത് നോക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ആ കറി ഉണ്ടാക്കലും തരിയും അതൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ട് പിന്നെ അത് ആ സമൂസ ചുറ്റി വെക്കാനുണ്ട്. അപ്പോൾ സമൂസേന്റെ പോലെ മോളെടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മസാലയ്ക്ക് വെച്ചിട്ട് അങ്ങനെ ചുറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് പത്തിരി ചുടുമ്പോൾ അതിനെ അടുത്ത അടുപ്പിൽ വെച്ചിട്ട് സമൂസ റെഡിയാക്കാന്നാണ് വിചാരിക്കണത്. അപ്പോഴത്തേക്കും ആ പണികളൊക്കെ ഇങ്ങനെ തീർന്ന് വന്നിട്ടുണ്ടാവും. പിന്നെ ഞാനിതാ ഫ്രൂട്ട്സ് സലാഡ് ജ്യൂസ് ഉണ്ടാക്കിയിരുന്നു. അതിന്റെ റെസിപ്പി ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അപ്ലോഡ് ആക്കിയിരുന്നു കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ അതിൽ കാണിച്ചിരുന്നു. അപ്പോൾ എല്ലാവരും അത് കണ്ടിട്ടൊന്ന് ഉണ്ടായി നോക്കിക്കോളൂ. നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ അതിന്. എന്താ പത്തിരി ചുടലും സമൂസ റെഡിയാക്കലും ഒക്കെ കഴിഞ്ഞ് പിന്നെ ആ വർക്ക് ഏരിയ ഒക്കെ ക്ലീനാക്കി കഴിഞ്ഞ് പിന്നെ ഇതൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നോമ്പ് തുറക്കാനായാൽ മതി കേട്ടോ. ബാക്കിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മുടെ ഫ്രൂട്ട് സലാഡ് ജ്യൂസ്, പിന്നെ തരി, സമൂസ, കാരക്ക ജ്യൂസ് ഇന്ന് ഞാൻ എന്താ പറയുക മുന്തിരി ലൈമാണ് അടിച്ചത് കേട്ടോ. അപ്പോൾ അതിന്റെ റെസിപ്പിയൊക്കെ ഞാൻ മുന്നേ അപ്ലോഡ് ആക്കിയിരുന്നു. ഗ്രേപ്പ് ലൈം ഉണ്ടല്ലോ, അതാണ് അടിച്ചിരുന്നത്. പിന്നെ നമ്മൾ പൊടിച്ച പഞ്ചസാരയും അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കാരണം പൊടിച്ച പഞ്ചസാരയൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ജ്യൂസിൽ മധുരം കുറവോ തരിയിൽ മധുരം കുറവോ ഒക്കെ ആണെങ്കിൽ നമ്മൾ അത് അപ്പോൾ ഒരു സ്പൂണൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ അതൊക്കെ എണീറ്റ് വന്നിട്ട് പഞ്ചസാര ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുമ്പോഴത്തേക്കും ഒരുപാട് ടൈമൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ഈ സമയത്ത് നമുക്ക് ക്ഷീണിച്ച സമയമാകുമ്പോൾ നമുക്ക് അതിനൊന്നും ഒരു താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ അങ്ങനെ അതേപോലെ തന്നെ നിങ്ങൾ പഞ്ചസാരയൊക്കെ കുറച്ച് പൊടിച്ചൊരു ബോക്സിലാക്കി വെച്ചോളൂ. അതൊക്കെ നിങ്ങൾക്ക് നല്ല ഉപകാരം തന്നെ ആയിരിക്കും.
ഞാൻ വെള്ളം കുടിച്ചു.
പിന്നെ നോമ്പ് തുറക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഗ്ലാസും ജ്യൂസ് കുടിച്ച ഗ്ലാസ്സുകളൊക്കെ ഞാൻ സിങ്കിലേക്ക് ഇട്ടിട്ട് പോയിട്ട് പിന്നെ നിസ്കാരം ഓത്തും ഒക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ കിച്ചണിലേക്ക് വരുന്നത്. പിന്നെ ഞാൻ ലുല്ലന്റെ സ്കൂളിലേക്ക് കൊണ്ടുപോയ പാത്രങ്ങളും ഗ്ലാസും അതൊക്കെ ഒന്ന് കഴുകി വെക്കാനുണ്ട്. അപ്പോഴത്തേക്കും ഇതാ തറാവി നമസ്കാരത്തിനും ഇശ നമസ്കാരത്തിനൊക്കെ ആയി തുടങ്ങിയിരുന്നു കേട്ടോ. അപ്പോൾ ഇക്ക പള്ളിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡി ആവുന്നുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ വീട്ടിൽ നമ്മുടെ അയൽവാസിത്തെ ആളുകളൊക്കെ വന്നിട്ട് ഞങ്ങളിവിടെ ഒന്നിച്ച് നിന്നിട്ടാണ് കേട്ടോ തറാവി നിസ്കാരം ചെയ്യൽ. അത് കഴിഞ്ഞ വർഷം മുതൽ അങ്ങനെയാണ് കേട്ടോ ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ പള്ളിന്റെ അടുത്തായതുകൊണ്ട് നമുക്ക് പിന്നെ ഇവിടെ നിസ്കരിക്കാന്നുള്ളൊരു ഇത് വന്നപ്പോൾ നമ്മൾ അങ്ങനെ ആക്കിയിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് അയൽവാസികളായ സ്ത്രീകളൊക്കെ ഇങ്ങനെ വന്നിട്ട് നമ്മൾ അങ്ങനെ ഒന്നിച്ച് നിസ്കരിക്കാൻ ചെയ്യലുണ്ട്. അപ്പോൾ അവർ വരുമ്പോഴത്തേക്കും ഇവിടുത്തെ പണികളൊക്കെ തീർക്കും വേണം. പിന്നെ എനിക്ക് പിന്നെന്താ തറാവി കഴിഞ്ഞിട്ട് പള്ളിയിലേക്ക് കുറച്ച് എന്താ പറയുക ചായ ഉണ്ടല്ലോ അത് കൊടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ അതും ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ട് അത് അവിടെ പുറത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് തിളച്ചിട്ട് അതും ഒന്ന് കൂട്ടി വെച്ചിട്ട് വേണ്ടോ നിസ്കരിക്കാൻ നിൽക്കാൻ. അപ്പോൾ ഈ സമയം കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അപ്പോൾ കാരണം നമുക്ക് തറാവിക്ക് ആളുകൾ വരുമ്പോഴത്തേക്കും നമ്മുടെ പണികളൊക്കെ കഴിക്കും വേണം, പള്ളിയിലേക്ക് ചായ റെഡിയാക്കണം. അങ്ങനെ ഒത്തിരി കുറച്ച് കൂടുതലുള്ള തിരക്ക് ഈ സമയത്ത് എനിക്കുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ വേഗം കഴുകി വെച്ചിട്ട് ചായയൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് ഫ്രഷ് ആവണം കേട്ടോ. കാരണം വൈകുന്നേരം മുതലേ നമ്മളിങ്ങനെ നിന്ന് ഇപ്പം പണിയെടുക്കല്ലേ, പിന്നെ ഇപ്പോഴത്തെ ചൂട് കാരണം ഭയങ്കര ക്ഷീണവും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് പിന്നെ ഒന്ന് മേലൊക്കെ കഴുകിയിട്ടാണ് കേട്ടോ പിന്നെ ഒന്ന് തറാവി നിസ്കരിക്കാൻ നിൽക്കുന്നത്. അപ്പോൾ ഇക്ക അവിടെ റെഡി ആയിട്ടുണ്ട്. ഇക്ക പള്ളിയിലേക്ക് പോകുന്നതോടുകൂടി നമ്മളും ഇവിടെ നിസ്കരിക്കാനൊക്കെ നിൽക്കലാണ് കേട്ടോ ചെയ്യൽ. പാത്രം കഴുകൽ കഴിഞ്ഞ് കിച്ചൻ്റെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ട് അപ്പോൾ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഞാൻ ആ ടേബിളുമ്പോൾ തന്നെ വെച്ചിട്ടുണ്ട്. കാരണം മക്കൾക്ക് വേണമെങ്കിൽ എടുത്ത് കഴിച്ചോട്ടെ എന്ന് വിചാരിച്ചു. കാരണം നമ്മൾ നിസ്കരിക്കാൻ നിന്നാൽ പിന്നെ നമ്മളെ വിളിച്ചിട്ട് ഇങ്ങനെ വിളിക്കണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവിടെ മേശമ്മ തന്നെ ഇങ്ങനെ വെച്ച് കൊടുത്തു. കാരണം അവർക്ക് വേണ്ടത് അവിടെ വന്നിട്ട് കഴിക്കുകയും ചെയ്യാം. പിന്നെ ഞാൻ അന്ന് കിച്ചൺ ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കാരണം ഇവിടുത്തെ ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഒന്ന് എന്താ ചെറുതായിട്ടൊന്ന് അവിടെ അലങ്കോലമായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് ക്ലീൻ ആക്കാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഇത് ഞാൻ ഒരുപാടായിട്ട് ഓൺലൈനിൽ നിന്ന് മേടിച്ച നല്ല ഈസിയാണ് കേട്ടോ. കാരണം ഇങ്ങനെയൊക്കെ തുടക്കുമ്പോൾ കേട്ടോ നമുക്ക് പെട്ടെന്ന് ഒന്ന് തുടക്കണം എന്നൊക്കെ തോന്നുമ്പോൾ ഇങ്ങനെ സ്പ്രേ ബോട്ടിലിലെ മോപ്പ് വെച്ചിട്ട് തുടച്ചാൽ വേഗം ക്ലീൻ ആയി കിട്ടും കേട്ടോ. അപ്പോൾ എനിക്ക് നോമ്പിനൊക്കെ ഇത് നല്ല ഉപകാരമാണ്. കാരണം അടുക്കളയ്ക്ക് നമുക്ക് വൃത്തികേടാവണതിനനുസരിച്ച് ഞാൻ ഇത് ഉപയോഗിച്ചിട്ട് തുടക്കലുണ്ട്. നമുക്ക് വെള്ളവും ബക്കറ്റും മോപ്പൊന്നും താങ്ങിയിട്ട് നടക്കും വേണ്ട. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് സിമ്പിളായിട്ടാണ് കേട്ടോ പറ്റിയത്. അങ്ങനെ തുടക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒന്ന് ഫ്രഷായിട്ട് വരാം. പിന്നെ അപ്പോഴത്തേക്കും നിസ്കരിക്കാനുള്ള ആളുകളൊക്കെ വന്നിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ മുകളിൽ ആണ് കേട്ടോ നിസ്കരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം മുകളിലാണ് നിസ്കരിച്ചത്. ഇപ്രാവശ്യം നമ്മൾ മുകളിൽ പോയി പിന്നെ ഇശ നിസ്കാരം കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ചൂടായതുകൊണ്ട് അവിടെ നിസ്കരിക്കാൻ പറ്റുന്നില്ല. കാരണം ഒരുപാട് റക്അത്ത് നിസ്കരിക്കാനൊക്കെ ഇല്ല. പിന്നെ നമ്മൾ താഴെ ഡൈനിങ് ഹാളിൽ വന്നിട്ടാണ് കേട്ടോ ബാക്കി എല്ലാവരും നിസ്കരിച്ചത്. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ ഇപ്രാവശ്യം താഴെ തന്നെ കേട്ടോ നിസ്കാരം നടക്കും തോന്നുന്നു. കാരണം അത്ര ഇതിൽ ചൂടാണല്ലേ ഇപ്രാവശ്യം ഉള്ളത്.
പള്ളിയിലേക്കുള്ള ചായ നമ്മൾ ചുക്ക് കാപ്പി ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഉണ്ടാക്കുക. ഒരു 10-60 പേർക്കുള്ളതൊക്കെ വേണ്ടി വരലുണ്ട് കേട്ടോ. അപ്പോൾ അത് ശർക്കരയൊക്കെ ഇട്ടിട്ട് വെള്ളം അവിടെ വെച്ചിട്ടിട്ടോ ഇനി നമ്മളതിൽ പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റാക്കി എടുക്കണം. അപ്പോഴത്തേക്കും ഞാൻ ഫ്രഷായിട്ട് വരും ചെയ്യട്ടെ. ഇതൊന്ന് തിളച്ച് റെഡിയായി വരട്ടെ കേട്ടോ. പിന്നെ ഇതൊക്കെ ഡെയിലി ഉള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ടുള്ള വീഡിയോ അല്ലേ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.